റമളാനിൽ നടത്തിയ ആറാമത് ക്വിസ് മത്സരത്തിലെ വിജയികൾക്ക് സമ്മാനദാനം നടത്തി. അഴീക്കോട് ലൈറ്റ് ഹൗസ് ജംഗ്ഷനിലെ ഹിറ സെന്ററിൽ നടന്ന സമ്മാനദാനം ഗാന്ധിയൻ കളക്ടീവ് ജില്ലാ chairman E K Soman master ഉദ്ഘാടനം ചെയ്തു.
അതിൽ വിജയികളായ എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ രണ്ടു വാക്ക് ഉദ്ഘാടകൻ എന്ന നിലയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ ഇന്നത്തെ കാലഘട്ടം ഒരുപാട് ചരിത്ര പൈതൃകവും സംസ്കാരവും പാരമ്പര്യമൊക്കെയുള്ള ഭാരതീയരെന്ന ഒരു സങ്കല്പം തന്നെ നമുക്ക് ഏറെ അഭിമാനമുണ്ടാക്കിയിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും ഇന്നിപ്പോ നമുക്ക് നമ്മളോട് തന്നെ ഭയം തോന്നുന്ന വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും ഒക്കെ ചിന്തകൾ കുരുന്നുകളിൽ പോലും സന്നിവേശിപ്പിച്ച് നമ്മുടെ സമൂഹത്തിലാകമാനം വിദ്വേഷത്തിൻ്റെ വിത്തുകൾ വിതറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ഇവിടെ ഇത്തരത്തിൽ സാംസ്കാരിക പരിപാടികൾ ഒത്തുകൂടുന്നത്. നമുക്കറിയാം, വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പ്രവാചകൻ.
ക്വിസ് കോർഡിനേറ്റർ സിദ്ദിഖ് പഴങ്ങാടൻ അധ്യക്ഷനായിരുന്നു.
ഇപ്പോൾ ഈ വർഷമുള്ളൊരു പ്രശ്നം, പല സ്ഥലങ്ങളിൽ നിന്ന് മാഹി, പാലക്കാട്, പെരിന്തൽമണ്ണ, ദുബായ്, എറണാകുളം, മലപ്പുറം തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ അവിടെ നിന്നൊക്കെ പങ്കെടുത്തത് കൊണ്ട് നിങ്ങൾക്കറിയാവുന്നതാണ്, ഇന്നത്തെ ഈ സമയത്തിന് ഉള്ളിൽ നിന്നും അവർക്ക് വരാനും കഴിയില്ല, തിരിച്ചു പോകാനും പ്രയാസമായിരിക്കും. അതുകൊണ്ട് തന്നെ അവരിൽ ചില ആളുകളെങ്കിലും ക്ഷമിക്കണം, ഒഴിവ് പറയുകയും ചെയ്തു. എന്തായാലും നമുക്ക് ഈ പരിപാടി എന്ന് പറഞ്ഞ ഈ സമ്മാനദാനം കൊടുക്കുന്നത് ഇങ്ങനെ മാറ്റി വെക്കാനും കഴിയില്ല. കാരണം കുറേ പരിപാടികൾ നമ്മുടെ മുമ്പിലുള്ളത് കൊണ്ട്.
ഒന്നാം സമ്മാനം മൂവായിരം രൂപയും മെമന്റോയും നേടിയ മേഴ്സി കോട്ടപ്പുറം, രണ്ടാം സമ്മാനം നേടിയ ബ്ലസി ബേബി ചിമ്മിനി ഡാം, മൂന്നാം സമ്മാനം നേടിയ ദേവിക ആഫ്കോ സൂപ്പർ മാർക്കറ്റ് അഴീക്കോട് എന്നിവർക്ക് സോമൻ മാസ്റ്റർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പ്രോത്സാഹന സമ്മാനം നേടിയ ധർമ്മരാജ്, ഉദയകുമാർ, സുകുമാരൻ, ഇന്ദിര, കൃഷ്ണേന്ദു, മധു, അനിത, ദിവ്യ എന്നിവർക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. അഹമ്മദ് സാലേഹ് നന്ദി പറഞ്ഞു. ബഷീർ, റഷീദ്, ഹസ്ബു, ഫാത്തിമ, നഫീസ, ഷാഹിദ എന്നിവർ നേതൃത്വം നൽകി.
കൃഷ്ണനും ഒപ്പം തന്നെ രണ്ടുപേരും ഒപ്പം തന്നെ. പക്ഷേ സെക്കൻഡ് പ്രൈസ് നമുക്കറിയാം രണ്ടായിരം ആശുപത്രിയിലായിരുന്നു. സുകുമാരൻ വർഷങ്ങളായിട്ട് നമ്മുടെ കുമാറി നമുക്കറിയാം. മാതൃ മറ്റൊന്ന് ധർമ്മരാജ്.